ഹലോ, ഞങ്ങളുടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങള് റൂമിലല്ല ഉള്ളത്, ഞങ്ങളൊന്ന് വെളിയിലൊന്ന് കറങ്ങാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ വെളിയിലൊക്കെ ഇറങ്ങിയപ്പോ നമ്മള് ഒന്ന് സ്റ്റേ ചെയ്യാനായിട്ടൊരു റൂമൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയാണ്.
ഫ്രണ്ട്സ്, എന്റെ സ്റ്റൈലുണ്ടോ?
അതെ, നമ്മുടെ പൊന്നു സ്റ്റൈലൊക്കെ ചെയ്തിട്ട് വെച്ചു. എന്തോടാ ഇത്, എന്നാ സ്റ്റൈലാടാ ഇത്?
എന്ത് വേണ?
അപ്പോ അപ്പോ എന്നാ സ്റ്റൈലാടാ ഇത്?
Girl style.
അപ്പൊ ശരി, ഞങ്ങള് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വലിയൊരു ചതിവ് പറ്റി അല്ലേ? അല്ലേ?
ഉം.
ചതിവ് നമ്മള് നമുക്ക് മാത്രം പറ്റുന്ന ഒരു ചതിവല്ല ഇത്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന ഒരു ചതിവാണ്. ഏഹ് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങള് കുറച്ച് നമ്മുടെ പൊന്നൂസിന്റെ സർപ്രൈസ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലെ?
ഏത്?
നമ്മുടെ നമ്മുടെ കൊലുസ് കൊടുത്തില്ലേ അമ്മയ്ക്ക്, ആ വീഡിയോ.
ആ,
ഉം.
അപ്പൊ അതിനുശേഷം ഞങ്ങള് കുറച്ച് സ്വർണമൊക്കെ പൊന്നൂസിന്റെ കുറച്ച് പഴയ സ്വർണങ്ങളൊക്കെ ഇന്ന് മാറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് അത് മാറാനായിട്ട് ഞങ്ങൾ പോയി.
പിന്നെ എന്റെ മാല മാറി.
അതെ, അപ്പൊ ഞങ്ങള് അത് മാറാനൊക്കെ ആയിട്ട് പോയപ്പോ ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം, അബദ്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റിയ ഒരു ചതിവാണ്. ഞങ്ങള് ഈ ഏഹ്, പൊന്നൂസിന്റെ
ഇത് കണ്ടോ?
എൻ്റെ ഒരു വള എൻ്റെ ഒരു വള മാറാനായിട്ട്.
പൊന്നൂസിന്റെ ഒരു ഒരു വളയും മാറി, പിന്നെ നമ്മുടെ കുഞ്ഞിന്റെ ഒരു മാലയും മാറി അല്ലേ?
ഉം.
മാലയും മാറി. ഞങ്ങള് ഇത് മാറിയ സമയത്ത് നമുക്ക് പറ്റിയ ഒരു അബദ്ധമാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഷാർജയിൽ തന്നെയുള്ള ഭീമ ഗോൾഡിൽ നിന്നാണ് നമ്മൾ പോയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ഭീമ ഗോൾഡിലെ സ്വർണം നല്ല സൂപ്പർ സ്വർണ്ണമാണ് കേട്ടോ, അടിപൊളി സ്വർണ്ണമാണ്. നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ നമ്മുടെ ജ്വല്ലറിയാണ്, നമ്മുടെ സ്വന്തം ജ്വല്ലറിയാണ് Bhima jewellery. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ സ്വർണം മാറി. സ്വർണം മാറിയ സമയത്ത് കുഞ്ഞിന് ഇവളുടെ വളയം ഉണ്ടായിരുന്നു, കുഞ്ഞിന്റെ മാലയും ഉണ്ടായിരുന്നു. ഏഹ് അപ്പോ ഈ രണ്ടും ഞങ്ങൾ നാട്ടിൽ നിന്ന് എടുത്തതാണ്. കുഞ്ഞിന്റെ മാല ഇവളുടെ വളയും നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തതാണ്. നാട്ടിൽ നിന്ന് സാധാരണ ജ്വല്ലറിയിൽ നിന്ന് എടുത്താണ് ഈ രണ്ടും കേട്ടോ. പക്ഷെ വള സാധാരണ ജ്വല്ലറി എന്നല്ല, സാധാരണ അത്യാവശ്യം നല്ല പേര് കേട്ട ജ്വല്ലറി നിന്ന് എടുത്താണ്. പക്ഷെ കുഞ്ഞിന്റെ മാല എടുത്തത് നമ്മുടെ കുട്ടൂസിന്റെ അച്ഛനും അമ്മയും പൊന്നൂസിന് ഗിഫ്റ്റ് കൊടുത്തൊരു മാലയാണ് കേട്ടോ. അപ്പൊ അവരെയൊക്കെ അറിയാലോ, വളരെ സാധാരണപ്പെട്ട ആളുകളാണ്, വളരെ അറിയാവോ ചെറിയ. അപ്പൊ അവർ അവരപ്പോ പിന്നെ
ഗിഫ്റ്റ് കൊടുത്ത മാലയല്ല, നമ്മളത് ഇവന് കുഞ്ഞിന് ഇരുപത്തെട്ടിന് കിട്ടിയ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ആഹാ
അതെല്ലാം കൂടെ ചെന്നിട്ട് നമ്മൾ ഒന്നിച്ചു കൊടുത്ത് മാറിയതാണ്. അപ്പൊ അതെല്ലാം കൂടെ തന്നെ ഒരു പതിമൂന്ന് ഗ്രാം സാധനങ്ങളുണ്ടായിരുന്നു.
ഓ
ഒന്ന് ഒന്നര പവൻ മേലെ സാധനം ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ മോതിരങ്ങള്, ചെറിയ വള, അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ മാറിയിട്ട് ഒരു പവന്റെ ഒരു മാലയിട്ടു.
അങ്ങനെയുള്ള ഐറ്റംസ് അല്ലേ? ആ ഓ ശരി. അപ്പൊ അങ്ങനെ ചെയ്താ കേട്ടോ.
ഉം.
അപ്പോ അപ്പം അപ്പൊ അവരാണ് പോയി എടുത്തത്. ഇവരും കുട്ടൂസും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ പോയി എടുത്തതാണ്. അപ്പൊ പോയി എടുത്തപ്പോ ഒരു സാധാരണ നമ്മളെ നാട്ടിൽ തന്നെയുള്ള സാധാരണ ഒരു ജ്വല്ലറിയാണ് പോയി എടുത്തത്. അപ്പൊ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഭീമേന്ന് Gold മാറി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മാല, കുഞ്ഞിനുള്ളൊരു മാല സെലക്ട് ചെയ്തു. സെലക്ട് എല്ലാം ചെയ്തതിന് ശേഷം എക്സ്ചേഞ്ച് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ പഴയ മാല നമ്മൾ കൊടുത്തു. പഴയ മാല കൊടുത്തപ്പോ പിന്നെ സൗണ്ട്, ഒരുപാട് സൗണ്ട് വരുന്നു പൊന്നൂസേ. പഴയ മാല, പൊന്നൂസ് ഭയങ്കര കളിയാ അവിടെ. അപ്പോൾ പഴയ മാല നമ്മൾ കൊടുത്തപ്പോ അവര് ആ മാല സ്കാൻ ചെയ്തു കേട്ടോ. ഈ മാല നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് പറ്റിയ ചതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെന്നോട് പറഞ്ഞു, സാർ ഈ മാലയ്ക്ക് ട്വന്റി ക്യാരറ്റ് ആണ് ഈ മാല. ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ട്വന്റി ടു ക്യാരറ്റ് പറഞ്ഞെടുക്കുന്ന സാധനമല്ലേ, നാട്ടിലെല്ലായിടത്തും ഉണ്ടാവില്ല കേട്ടോ. ചില ചില കടകളിൽ എപ്പോഴും ഉണ്ടാവും എന്ന് എന്ന് അറിയില്ല. ഇത് ഒരു വർഷം ആറേഴ് വർഷം മുമ്പ് എടുത്ത മാല അല്ലേ, ട്വന്റി ക്യാരറ്റ് ആണ്. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ട്വന്റി ക്യാരറ്റ് അല്ല ട്വന്റി ടു ക്യാരറ്റ് സ്വർണം തന്നെയാണ്. ശരി, അപ്പൊ നിങ്ങൾ വരുമോ, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് അവരുടെ സ്കാനറിൽ വെച്ച് നോക്കി കാണിച്ചപ്പോൾ ട്വന്റി ക്യാരറ്റ് ആണ് എനിക്ക് കിട്ടിയത്.
ഉം.
ട്വന്റി ക്യാരറ്റിന്റെ വിലയാണ്. നാട്ടിൽ നമ്മൾ കൊടുത്ത് വാങ്ങിച്ചത് അന്നത് വാങ്ങിച്ചത് ട്വന്റി ടു ക്യാരറ്റിന്റെ പൈസയ്ക്ക് വാങ്ങിച്ച സാധനത്തിന് ഇവിടെ വന്നപ്പോൾ ഏകദേശം അമ്പത്തിനാല് ദിറംസ് അറുപത് ദിറംസോളം ഒരു ഗ്രാമിന് എനിക്ക് നഷ്ടമായി.
ഉം.
അപ്പോൾ ഏകദേശം ഒരു ഒരു പവൻ എന്ന് പറയുമ്പോൾ അല്ലേ എട്ട് ഗ്രാം ഏകദേശം നാനൂറ്റി എൺപത് ദിറംസോളം എനിക്ക് നഷ്ടം വന്നു.
ഉം. അതെ.
നാനൂറ്റി എൺപത് ദിറംസോളം നഷ്ടം വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി, ചില്ലറ കാര്യമാണോ? പത്ത് പതിനായിരം രൂപ അടുത്തായില്ലേ നാട്ടിലെ. അപ്പൊ നമുക്ക് പറ്റിയ വലിയൊരു ചതിവാണ്. അപ്പൊ സാധാരണക്കാരായിട്ട് ആളുകൾക്ക് ഇങ്ങനെയുള്ള നമ്മളെ പറ്റിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ അല്ലേ?
ഉം.
അപ്പൊ നമുക്കിങ്ങനെ പറ്റി, നമ്മളിപ്പോ അത് സ്കാൻ ചെയ്ത് നോക്കിയത് കൊണ്ടല്ലേ നമുക്കത് മനസ്സിലായത് അല്ലേ? അപ്പൊ എത്ര ആളുകൾക്ക് ഇങ്ങനെ അല്ലേ അബദ്ധം പറ്റുന്നുണ്ടാവും അല്ലേ?
അതെ.
ശരിക്കും അത് മോശമല്ലേ അല്ലേ?
പിന്നെ നമ്മൾ ആ വില കൊടുത്തല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്.
അല്ലേ? അതെ, നമ്മൾ അതേ ട്വന്റി ടു ക്യാരറ്റിന്റെ വില കൊടു
നമുക്കൊരു അന്ന് അന്നത്തെ കാലത്താന്ന് പറഞ്ഞാലും ഒരു ഗ്രാം സ്വർണത്തിന് അന്ന് അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട് ആ സമയത്ത്.
അതെ,
അപ്പൊ നമ്മളത്രയും
എന്തൊരു കഷ്ടമാണല്ലേ. എന്ത് എനിക്ക് ഒരുപാട് സങ്കടമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ നമ്മൾ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് പോയിട്ട് വാങ്ങിച്ചു കൊടുത്താ. അപ്പൊ എന്താണെങ്കിലും പിന്നെ ഞാൻ ആ സ്വർണം എടുത്ത് കുഞ്ഞിന്റെ മാല എടുത്ത് പിന്നെ കുഞ്ഞിന്റെ മാല എടുത്തപ്പോൾ അതിന്റെ അന്ന് ആ പൈസ, അതിന്റെ പൈസയും പിന്നെ അത് കൂടാതുള്ള ഈ കുറഞ്ഞ പൈസ എല്ലാം ഇട്ടിട്ടാണ് മോന് മാല എടുത്ത് കൊടുത്തത്. പക്ഷെ അതേപോലെ തന്നെ നമ്മുടെ കുട്ടൂസിന്റെ വളയം മാറി എന്ന് പറഞ്ഞല്ലോ, ഒരു വളയം ഉണ്ടായിരുന്നു. വള മാറിയിട്ട് നമ്മളൊരു ഒരു ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ് എടുത്തു കുഞ്ഞിന്, പൊന്നൂസിന്. അപ്പൊ ഈ വള മാറിയ സമയത്ത് വളയം സ്കാൻ ചെയ്തു. വളയം നാട്ടിൽ നിന്നെടുത്താണ്. പക്ഷെ വള സ്കാൻ ചെയ്തപ്പോൾ വള കറക്റ്റ് ആണ്, ട്വന്റി ടു ക്യാരറ്റ് ആണ്. അപ്പൊ നമുക്കൊരു സംശയം വന്നില്ല, വള കറക്റ്റ് ആണ്.
അതെ അതെ. ഉം. വള കറക്റ്റാണ്.
വള വള അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ജ്വല്ലറിന്ന് വാങ്ങിച്ചാണ്, വലിയ ജ്വല്ലറിന്ന് വാങ്ങിച്ചാണ്.
വള അവര് പറഞ്ഞു ട്വന്റി ടു ക്യാരറ്റ് തന്നെയുണ്ട്.
അപ്പൊ ആ വള നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ വള കറക്റ്റ് ആണ്, വള ട്വന്റി ടു ക്യാരറ്റ് ആണ്.
കറക്റ്റാണ്. വള ട്വന്റി ടു ക്യാരറ്റ് തന്നെ.
പക്ഷെ മാല മാത്രം ചെയ്തപ്പോൾ മാല ട്വന്റി ക്യാരറ്റ്. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇങ്ങനെ നിങ്ങൾ പറ്റിക്കരുത് അല്ലേ?
അതെ.
ചെറിയ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതുപോലെ വലിയ വലിയ ജ്വല്ലറി വരാതെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും പരിചയമുള്ള ജ്വല്ലറികളോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ജ്വല്ലറികളോ വന്നിട്ട് അവർ കൂട്ടി വെച്ചിട്ടുള്ള അല്ലേ?
ഇത് തീരെ ചെറിയ ജ്വല്ലറി ഒന്നും അല്ല.
ആ എല്ലാവരും നമ്മളങ്ങനെ ആരെയും പേര് പറഞ്ഞ് നമ്മൾ മോശപ്പെടുത്തുന്നില്ല കേട്ടോ.
ആ, തീരെ ചെറിയ ജ്വല്ലറി അല്ല.
അപ്പോ നിങ്ങൾ എല്ലാം അതെ, അപ്പൊ നിങ്ങൾ ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ആളുകൾ കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി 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 വെച്ചിട്ട് ഏഹ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കൊടുക്കണോ, നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ ഒക്കെ ഏഹ് കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ പ്രായമുള്ള എന്തെങ്കിലും ആവശ്യങ്ങളോ സന്ദർഭ സന്ദർഭങ്ങളോ ഒക്കെ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പൈസ ഉണ്ടാവില്ല ചിലപ്പോൾ.
എന്നാലും പറഞ്ഞാൽ അറിയാവുന്ന ജ്വല്ലറിയാണ്.
അങ്ങനെ കുറേ പൈസ കയ്യിൽ ചേർത്ത് വെച്ച പൈസ കുറേ പൈസ ഉണ്ടാവും, പിന്നെ അവിടുന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് കുറച്ച് പൈസ ആരെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങനെ വാങ്ങിച്ചിട്ട് ആ വിശ്വാസത്തിന്റെ പുറത്ത് തൊട്ടടുത്തുള്ള ഇതുപോലെയുള്ള നമ്മൾ നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരുമ്പോ ഏഹ് അല്ലേ അല്ലെ ജ്വല്ലറിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം, അബദ്ധം എന്നല്ല ശരിക്കും അതിന് പറയാ, പറ്റിപ്പിരെന്ന് പറയാം അല്ലേ?
അതെ.
അല്ലേ?
ശരിക്കും പറ്റിപ്പ.
നമുക്ക് അതെ, നമുക്ക് അങ്ങനെയുള്ളൊരു വലിയൊരു പറ്റിപ്പ് പറ്റി. അപ്പൊ എന്താണെങ്കിലും അത് നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ സാധനം എടുത്ത് സാധനം നല്ല അടിപൊളി സാധനം നമ്മൾ എടുത്തത് ആ പൊന്നസിനൊരു വളയൊക്കെ മാറി നമ്മൾ നല്ലൊരു ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞിന് നമ്മൾ ഒരു മാലയൊക്കെ എടുത്ത്, ഇതൊക്കെ നമ്മളെടുത്ത ഭീമനാണ്. ഭീമ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭീമേനെ സർവീസും ഭീമേനെ സ്വർണ്ണമൊക്കെ അടിപൊളിയാണ് അല്ലേ?
ഫ്രണ്ട്സ്, ഇപ്പൊ എന്നെ ആരാണെന്നറിയാൻ ഈ പപ്പയാണ് ഫ്രണ്ട്സ് ഇപ്പൊ എന്റെ മാലിടുന്നത്.
കണ്ടാ, അയ്യോ, ഇവനാണെങ്കിൽ മാലയൊന്നും ഇടാറില്ല. അപ്പൊ ഞാൻ പിന്നെ ഇവന്റെ മാലയൊക്കെ തന്നെ ഇട്ട്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആ പറ്റിപ്പീരെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിയ ചെറിയൊരു അബദ്ധത്തിനെ അമളിയെ പറ്റി നിങ്ങളെ ഒന്ന് ഒന്നൊന്ന് അറിയിക്കാനും അതേപോലെ ഒന്ന് ബോധവാന്മാരാക്കാനുമായിട്ടാണ്. അപ്പൊ അങ്ങനെ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോ അല്ലേ അതിനൊക്കെയുള്ള ഒരു സാ എന്താ പറയാ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടല്ലോ ചെക്ക് ചെയ്ത് നോക്കാനും അല്ലേ?
അതെ
പക്ഷെ ഇന്ന് ഇന്ന് പിന്നെ വന്ന് ഒരു ആറേഴ് വർഷത്തിനേക്കാളും കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയെന്ന് തോന്നുന്നില്ലേ? നയൻ വൺ സിക്സ് ഗോൾഡ് മാത്രമേ വിൽക്കാൻ പറ്റൂ അല്ലേ?
അതെ അതെ.
അങ്ങനെയുള്ള ഒരു നിയമമൊക്കെ വന്നില്ലേ? അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഒരു ആറേഴ് വർഷം മുമ്പ് നമുക്ക് ഒരാൾക്ക് ഇങ്ങനെ പറ്റിയെങ്കിൽ എത്ര ജനങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവും അല്ലെ?
എത്ര പേർക്ക് പറ്റിയിട്ടുണ്ടായിരിക്കും.
എത്ര ആളുകൾക്ക് പറ്റിയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ സ്വർണത്തിന്? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് പറ്റിയ അബദ്ധം ഒന്ന് നിങ്ങളെ ഒന്ന്
യു
അറിയിക്കാൻ വേണ്ടി.
അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ എന്താണെങ്കിലും ആഹ് ഇത് മാത്രമായിരുന്നു നമുക്ക് പറയാനുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇത് അപ്പൊ ഇനിയിപ്പം നമ്മള് ആഹ് നാട്ടിലൊക്കെ പോകാനൊക്കെയുള്ള സമയങ്ങളൊക്കെ അടുത്ത് വരുന്നു അല്ലേ?
ചെറിയൊരു വീഡിയോ, വീഡിയോയുടെ ഉദ്ദേശം ഇതായിരുന്നു.
ഇനിയിപ്പോ ഏകദേശം ഒരാഴ്ചയും കൂടെ ഒക്കെ ഉള്ളു നാട്ടിലൊക്കെ പോകാനൊക്കെ ആയിട്ട്. ഞങ്ങൾ ഇനിയിപ്പോ അതിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്ന് മാസം പോയതറിഞ്ഞില്ലല്ലേ? അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്താം. ഒരുപാട് സമയമായി, ഏകദേശം പത്ത് മിനിറ്റോളം നമ്മൾ സംസാരിച്ചിപ്പോ അല്ലേ? അപ്പൊ നമ്മൾ ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നും പറഞ്ഞ് നമ്മൾ വീഡിയോയുടെ ലെങ്ത് നമ്മൾ കൂട്ടുന്നില്ല. അപ്പൊ എന്താ നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള അമലുകളോ അബദ്ധങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കമന്റ് ചെയ്യുക.
അടുത്ത വീഡിയോ കമന്റ് ചെയ്യുക.
അപ്പൊ എന്താണെങ്കിലും നമുക്കും അറിയാൻ പറ്റും അല്ലേ, നമ്മൾ മാത്രമാണോ ഇങ്ങനെ അബദ്ധം നമുക്ക് മാത്രമാണോ പറ്റിയിട്ടുള്ളതില്ലേ ഉള്ളത് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും അല്ലേ?
ഉം.
അപ്പൊ എന്താണെങ്കിലും പൊന്നുസേ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ നിർത്തുകയാണ്. നമ്മുടെ കൂട്ടുകാർക്ക് നമുക്കൊരു ബൈ പറയാം അല്ലേ? അപ്പൊ എന്താണെങ്കിലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാകാതെ നിങ്ങളിലേക്ക് ഓടി ഓടി എത്തുന്നതായിരിക്കും.
എത്തുന്നതായിരിക്കും.
അപ്പൊ തൽക്കാലം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും.
Bye bye.